ഒളിവിൽ പോയ സിദ്ദിഖിനായി വല വിരിച്ചിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. നമുക്കൊപ്പം ബിനിലുണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ബിനിൽ, സിദ്ദിഖ് എവിടെയാണ്, കണ്ടവരുണ്ടോ എന്ന് ചോദിക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഫോൺ എല്ലാ ഫോൺ കോളുകളും ഫോണും സ്വിച്ച് ഓഫ് ആണ്. രണ്ട് വീടുകൾ പൂട്ടിയിട്ട നിലയിലാണ്. ഇടയ്ക്ക് കൊച്ചിയിലെ പല ഹോട്ടലുകളിലുമുണ്ട്, നെടുമ്പാശ്ശേരിക്ക് അടുത്തുള്ള ഹോട്ടലിലൊക്കെ ഉണ്ട് എന്ന വിലയിരുത്തലുകൾ, സൂചനകളൊക്കെ വന്നിരുന്നു. എന്തെങ്കിലും സൂചന ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ടോ സിദ്ദിഖ് എവിടേക്ക് പോയി, എങ്ങോട്ടേക്ക് പോയി എന്നതിൽ?
ആര്യ, സിദ്ദിഖ് എവിടെ എന്നത് ഇപ്പോഴും ആർക്കും അറിയാത്ത അവസ്ഥയാണ്. സിദ്ദിഖ് ഇന്നലെ രാത്രി വരെ കാക്കനാട് പടമുകളിലെ വീട്ടിലുണ്ടായിരുന്നു. ഹൈക്കോടതി ഇന്ന് ഈ ജാമ്യ ഉത്തരവ് വിധി പറയാനായി പോസ്റ്റ് ചെയ്തു എന്ന വിവരം അറിഞ്ഞതിന് പിന്നാലെ സിദ്ദിഖ് അവിടെ നിന്ന് പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. രാവിലെ പത്തേകാലോടുകൂടിയാണ് വിധി വരുന്നത്. അതിനിടയിൽ സിദ്ദിഖ് മാറിയിട്ടുണ്ട്, അതായത് ഒളിവിലേക്ക് പോയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ജാമ്യം തനിക്കില്ല എന്ന് ബോധ്യപ്പെട്ട ഉടൻ തന്നെ ആ സിദ്ദിഖ് തുടർ നിയമ നടപടികൾക്കായി കുടുംബത്തെ ആ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകനാണ് പിന്നീട് ഈ തുടർ നിയമ നടപടികൾക്കുള്ള ആലോചനകൾക്കായി ആ ഇറങ്ങുകയും ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് മ്യൂസിയം പോലീസ് സംഘം കൊച്ചിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവർ ആ കൊച്ചിയിലെത്തി സിദ്ദിഖിന്റെ വീടുകളിലൊക്കെ തന്നെ പരിശോധന നടത്തുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. സിദ്ദിഖിന്റെ രണ്ട് വീടുകൾ, അദ്ദേഹത്തിന്റെ ആലുവയിലെ വീട്ടിലും കാക്കനാട് പടമുകളിലെ വീട്ടിലും അദ്ദേഹം ഇപ്പോഴില്ല, അടുത്ത ബന്ധുക്കളും ആ വീട്ടിലില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പോലീസിന് അത് കാര്യം പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സിദ്ദിഖിന്റെ അടുപ്പക്കാർ, അദ്ദേഹം പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ തന്നെ പരിശോധന നടത്തണം. സിദ്ദിഖിനായി എൽ ഒ സി, അതായത് ലുക്കൌട്ട് സർക്കുലർ ഇറക്കിയിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അത് ഈ ഉത്തരവ് വന്നതിന് ശേഷമാണോ അതിന് മുൻപ് തന്നെ ഇറക്കിയിരുന്നോ എന്നത് ഉറപ്പിക്കേണ്ടതുണ്ട്. അതിന് മുൻപാണ് ഇറക്കിയതെങ്കിൽ സിദ്ദിഖിന് രാജ്യം വിടാനുള്ള സാധ്യതകൾ ഇല്ല. അതേസമയം ഇന്നലെ വൈകിട്ട് മുതൽ ഇന്ന് രാവിലെ വരെയുള്ള ഒരു സമയത്ത് സിദ്ദിഖിന് മാറാൻ അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പുറത്തു
ബിനിൽ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ ഇത് ലിസ്റ്റ് ചെയ്യും, ഈ ഒരു മുൻകൂർ ജാമ്യ ഹർജി ലിസ്റ്റ് ചെയ്യുമെന്ന് അറിഞ്ഞ ആ ഒരു സമയം മുതൽ സിദ്ദിഖിനെ കാണാനില്ല. വേണമെങ്കിൽ രാജ്യം വിടാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല ഈ ഘട്ടത്തിൽ.
ആ തീർച്ചയായും ആര്യ, അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാര്യം ഇന്ന് രാവിലെ പത്തേകാല് വരെ സിദ്ദിഖിന് എല്ലാത്തിനുമുള്ള അവസരമുണ്ടായിരുന്നു. ഇന്നലെ രാത്രി അദ്ദേഹം പടമുകളിലെ വീട്ടിൽ നിന്ന് പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം സംസ്ഥാനം വിട്ടിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരുമായി കൂടിയാലോചനകൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൊച്ചിയിലെ അഭിഭാഷകർ നടത്തുകയാണ്. ഏറ്റവും വേഗത്തിൽ ആ ഈ ജാമ്യ ഹർജി സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. രാജ്യത്തെ മുൻനിര അഭിഭാഷകരെ തന്നെ സുപ്രീം കോടതിയിൽ രംഗത്തിറക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ഇനി സുപ്രീം കോടതിയിൽ ഈ കേസ് ലിസ്റ്റ് ചെയ്തു വരുന്നത് വരെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നതിന് യാതൊരുവിധ നിയമ തടസ്സങ്ങളും പോലീസിന് മുന്നിലില്ല. പോലീസ് ഇപ്പോൾ സമ്മർദ്ദത്തിലാണ്. കാരണം ആ പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്ന് ഹൈക്കോടതി വരെ പറഞ്ഞു വെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സിദ്ദിഖിനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യുക എന്നതാണ് പോലീസിന് മുന്നിലുള്ള വഴി. അതുകൊണ്ട് അവർ പരമാവധി അതിനുള്ള നീക്കങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എസ് ഐ ടി ആണ് അതിനുള്ള നീക്കം നടത്തുന്നത്. കൊച്ചി സിറ്റി പോലീസോ അതോടൊപ്പം തന്നെ എറണാകുളം റൂറൽ പോലീസോ ഇപ്പോൾ പരസ്യമായി രംഗത്ത് ഈ
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും സിദ്ദിഖിനായി വ്യാപകമായി അരിച്ചു പെറുക്കുകയാണ്, അരിച്ചു പെറുക്കി അന്വേഷിക്കുകയാണ് നമ്മുടെ പോലീസ് ഇപ്പോൾ. പക്ഷെ പോലീസിന്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച വന്നോ? കാരണം ഒരിക്കലും ഇത് ഈ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ സിദ്ദിഖിനെ കാണാനാകാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഒരു വീഴ്ച സംഭവിച്ചോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്.